പെരിയാറിൽ മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയ സംഭവത്തിൽ ഇപ്പോൾ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. എറണാകുളം പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഓഫീസിന് മുൻപിലെത്തിയാണ് കർഷകർ പ്രതിഷേധിക്കുന്നത്. ജനപ്രതിനിധികൾ അടക്കമുള്ള ആളുകൾ ഇവിടെ എത്തി ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ചെയർമാൻ അദ്ദേഹത്തെ വഴിയിൽ തടഞ്ഞുകൊണ്ടാണ് പ്രതിഷേധം നടന്നത്. അദ്ദേഹത്തിനെ ഓഫീസിൽ കയറ്റാൻ അനുവദിക്കാതെയാണ് പ്രതിഷേധക്കാർ പ്രതിഷേധക്കാർ രംഗത്തെത്തിയത്. സ്ത്രീകൾ അടക്കമുള്ള ആളുകൾ പ്രതിഷേധിക്കുകയായിരുന്നു. അദ്ദേഹം നടന്നു പോയാൽ മതി, വാഹനത്തിൽ ഓഫീസിലേക്ക് കോമ്പൗണ്ടിലേക്ക് കയറാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു പ്രതിഷേധമാണ് നടന്നത്. അതിനിടയിൽ ഈ കർഷകർ മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്ത മത്സ്യങ്ങളുമായി ഇവിടെ എത്തിയിരുന്നു. ഈ മത്സ്യങ്ങളെയും ഓഫീസിൻ്റെ കോമ്പൗണ്ടിലേക്ക് വലിച്ചെറിയുകയും ചെയ്തു. മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ടാണ് അവർ വലിച്ചെറിഞ്ഞത്. അങ്ങനെ ഈ പ്രദേശം മുഴുവൻ ഇപ്പോൾ മീനിൻ്റെ ചത്ത മീനുകളുടെ ദുർഗന്ധം വമിക്കുകയാണ്. അത്തരത്തിൽ ശക്തമായ ഒരു പ്രതിഷേധമാണ് അല്പം മുൻപ് വരെ ഈ എറണാകുളം പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഓഫീസിൽ അരങ്ങേറിയിരിക്കുന്നത്. ഈ പെരിയാറിൽ വളർത്ത് മത്സ്യങ്ങളാണ് ചത്ത് പൊങ്ങിയത്. കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. നിരവധി കർഷകർക്ക് സാമ്പത്തിക നഷ്ടം നേടിയിരിക്കുന്നു. ഇതിന് പിന്നിൽ വ്യവസായ ഫാക്ടറികളിൽ നിന്നും പുറന്തള്ളിയ മാലിന്യമാണ്, രാസമാലിന്യമാണ് ഈ മീനുകൾ ഇത്തരത്തിൽ ചത്തുപൊങ്ങാൻ കാരണമെന്നാണ്. ഇതിന് ഉത്തരവാദികളെ കൃത്യമായി കണ്ടെത്തണം. ഇവർ ഇവർക്കെതിരെ യാതൊരു നടപടികളും എടുക്കാതെ ഉള്ള പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഉദ്യോഗസ്ഥരുടെ നീക്കങ്ങൾക്കെതിരെയാണ് ഇപ്പോൾ പ്രതിഷേധം ശക്തമായിരിക്കുന്നത്. ഇപ്പോഴും ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയിരിക്കുകയാണ്. പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ചെയർമാനെ പുറത്തു നിർത്തിക്കൊണ്ടാണ് പ്രതിഷേധം നടത്തുന്നത്. അദ്ദേഹത്തിന് ഇപ്പോഴും ഓഫീസിൽ കയറുവാൻ ആളുകൾ അവർ സമ്മതിക്കുന്നില്ല. നിരവധി പോലീസ് സന്നാഹവും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ മീനുകളെ അടക്കം പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഓഫീസിന് മുൻപിൽ ഗേറ്റിന് മുൻപിൽ ഇട്ടിരിക്കുകയാണ്. പോലീസ് എന്നാൽ ഈ ഇവരെ തടയുകയാണ്. ഈ ഇത്തരത്തിൽ മീനുകൾ, ചത്ത മീനുകൾ വലിച്ചെറിയാതെ പോലീസ് പോലീസ് ശ്രദ്ധിക്കുന്നുമുണ്ട്. വൻ പോലീസ് സന്നാഹമാണ് ഇപ്പോൾ ഇവിടെ തമ്പടിച്ചിരിക്കുന്നത്. ഏതായാലും വലിയ പ്രതിഷേധമാണ്. കഴിഞ്ഞ ഇന്നലെ രാവിലെയാണ് ഈ മീനുകൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയ നിലയിൽ കണ്ടത്. കർഷകർ വളർത്തുന്ന മത്സ്യങ്ങളാണ്. നൂറ്റി അൻപതോളം കൂടുകൾ ഉള്ള മത്സ്യങ്ങളാണ് ചത്തുപൊങ്ങിയത്. അതിൽ കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. പലർക്കും വലിയ സാമ്പത്തിക നഷ്ടം നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. ഇത് വ്യവസായ ഫാക്ടറികളിൽ നിന്നും പുറന്തള്ളിയ രാസമാലിന്യം തന്നെയാണ് ഇതിന് പിന്നിൽ, ഈ ഈ കൂട്ടക്കുരുതി നടക്കുന്നതിന് പിന്നിൽ എന്ന് ആണ് പറയുന്നത്.